Hi friends, welcome back. ഇന്ന് നമ്മൾ ശുദ്ധമായ നെയ്യ് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നത് എന്നാണ് കാണാൻ പോകുന്നത്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. ഒന്ന്, നമ്മൾ ദിവസവും പാലിൽ നിന്നും എടുത്തു വെച്ച പാലിന്റെ പാട. രണ്ട്, നല്ല തണുത്ത വെള്ളം. ഇതിപ്പോൾ രണ്ട് പാത്രത്തിലുണ്ട് പാലിന്റെ പാട. ഞാനൊരു 10-12 ദിവസത്തെ പാൽപ്പാട ഉണ്ടാകും ഇതിൽ. ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്നും കൂടെ ഒന്ന് പറയാം. ഇതിപ്പോൾ രാവിലെ കാച്ചിയ പാല് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, വൈകുന്നേരത്തേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ അത് നല്ല കൂളായിട്ട് നിങ്ങൾക്കിതാ കാണുമ്പോൾ എന്താ, എനിക്ക് ഡെയിലി ഇത്രത്തോളം പാൽപ്പാട കിട്ടും. നല്ല തിക്കായിട്ടുള്ള കണ്ടോ, ഇങ്ങനെ കിട്ടും പാൽപ്പാട. ഇത് ഡയറക്റ്റ് പശുമ്പാലാണിത്, പാക്കറ്റ് പാലല്ല. നമുക്കിവിടെ സൊസൈറ്റിയിൽ നിന്നാണ് നമ്മൾ പാല് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെയ്യിൻ്റെ അംശമൊന്നും കളയാത്ത പാലാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം പാട കിട്ടുന്നത്. പാക്കറ്റ് പാലിൽ ഞാൻ നോക്കി, അതിൽ വളരെ കുറച്ച് മാത്രമേ പാട കിട്ടുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് ഞാൻ ഇന്ന് ഉപയോഗിക്കില്ല. ഇത് ഞാൻ ഫ്രീസറിൽ വെക്കാനുള്ളതാണ്. കുറേ പേര് പറഞ്ഞു വിട്ടിട്ടുണ്ട് ഈ പാൽപ്പാട ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷെ നോർമലി അങ്ങനത്തെ ഒരു പ്രശ്നവും ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. അങ്ങനെ സ്മെല്ലും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇങ്ങനെ കുറേ ദിവസത്തെ ഇതിൽ നമ്മൾ എടുത്ത് വെക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ ജസ്റ്റ് ഒരു സ്പൂണ് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കാൻ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാലിൻ്റെ പാട ഇത് ഇത്രയും ദിവസം ഫ്രീസറിലായതുകൊണ്ട് തന്നെ നല്ല തിക്കാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് നമ്മൾ ആദ്യം ഒരു പാത്രത്തിലിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇതാണ് നമുക്ക് കിട്ടിയ കണ്ടന്റ്. ജസ്റ്റ് ഒരു 10-12 ദിവസത്തെ പാൽപ്പാടയാണിത്. ഇത് തന്നെ അത്യാവശ്യം നല്ല നെയ്യ് ഉണ്ടാവും. ഇത് വളരെ ലാഭമാണ് നമുക്ക്. നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ടാണല്ലോ നെയ്യൊക്കെ വാങ്ങിക്കുന്നത്. പല പരസ്യത്തിലും നമ്മൾ കാണും, ഓരോ നെയ്യിൻ്റെ പരസ്യത്തിലൊക്കെ നല്ല പരിശുദ്ധമാണ്, പൊടി പൊടിയാണ് എന്നൊക്കെ നമ്മൾ കാണും. പക്ഷെ നമ്മൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും, വാങ്ങിക്കുന്ന ഒരു നെയ്യ് പോലെയുമല്ല ശരിക്കുമുള്ള നെയ്യ് ഉണ്ടാവുക. അതിൻ്റെ ടെക്സ്ചറൊക്കെ ഒരുപാട് വ്യത്യാസമാണ്, നമുക്ക് കാണാം. ഇതിപ്പോൾ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമായിരുന്നു, ഇത്ര മെനക്കെട്ടൊക്കെ ഉണ്ടാക്കണ്ടേന്ന്. പക്ഷെ ഒരു തവണ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാലാണ് നമുക്കറിയാം വളരെ എളുപ്പമാണിത്. ഇനി നമുക്കിതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. വെള്ളം അത്യാവശ്യം ഉണ്ടാകണം, കുറേ വെള്ളം വേണം.
ഇനി നമുക്ക് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇത് പോരാ, നമ്മൾ കുറച്ച് സമയം ഗ്രൈൻഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓഫാക്കി നോക്കണം. കറക്റ്റ് ടെക്സ്ചർ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനൊരു 3 തവണയോളം അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇങ്ങനെയാണുള്ളത് കണ്ടോ. കൂടുതൽ പാട മുകളിലേക്കും എന്നാലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇത് പോരാ, ഒന്നുകൂടെ അടിക്കാം. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എത്തി. അതായത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മയണൈസില്ലേ, മയണൈസിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലെത്തി. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നോക്കിയേ. ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജാണ് നമുക്ക് ആവശ്യമുള്ള സ്റ്റേജ്. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്. ഇത് നിങ്ങൾക്ക് ഈ അടപ്പിൽ തന്നെ മനസ്സിലാവും. നമ്മൾ നേരത്തെ ഇത്ര നേരമായിരിക്കുമ്പോൾ അതൊരു ക്രീമി കൺസിസ്റ്റൻസി ആയിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ക്രീമി ആവും. നമ്മൾ ലാസ്റ്റത്തെ ആ ഒരു പരുവം എത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അടിക്കുമ്പോൾ ഇവിടെ നന്നായിട്ട് വെള്ളം പോലെ നന്നായി വന്നു തുടങ്ങും. അതിൻ്റെ അർത്ഥം നെയ്യ് സെപ്പറേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ പരുവം. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ നെയ്യായിട്ട് ഉപയോഗിക്കേണ്ട സാധനം. നെയ്യാക്കേണ്ട സാധനം ഇതാണ്. ഈ നമുക്ക് ബാക്കിയുള്ള സാധനം മോരും വെള്ളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ബട്ടറിനെ, ഇതാണ് നമ്മുടെ വെണ്ണ. കണ്ടോ, എന്തോരം വെണ്ണയാണ് കിട്ടിയെന്ന് കണ്ടോ. ഇതാ നമുക്കിങ്ങനെ പിഴിയാൻ പറ്റും. കണ്ടോ, how soft it is. ഇതിനെ നമ്മൾ ബോളാക്കി തണുത്ത വെള്ളത്തിൽ ഇടണം. ഇത് ഐസ് വാട്ടറാണ്, അതിലേക്കാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൈയൊക്കെ നല്ല ഭയങ്കര നെയ്യിൻ്റെ ആ ഒരു മെഴുക്കില്ലേ, ഇങ്ങനെ ഒരു മെഴുക്ക് ഇതാ ഇതുണ്ടാകും.
ഇതിപ്പോൾ നമ്മൾ ഇതിലുള്ള വെണ്ണ മൊത്തം എടുത്തു കഴിഞ്ഞു. ഇനി ഈ മിക്സി ജാറിലുള്ളത് മോരും വെള്ളമാണ്. കണ്ടോ, ഇത് നമുക്ക് മോരും വെള്ളമായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ, ഈ വെണ്ണേൻ്റെ ബോളിനെ തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്ത് മാറ്റുക എന്നുള്ളതാണ്. ഒരു 2 തവണ കഴുകിയെടുക്കുക. വെള്ളം മാറ്റിയിട്ട് 2 തവണ കഴുകിയെടുക്കുക. ഇത് വെള്ളമായിട്ട് മിക്സായി പോവുക അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഒരു വട്ടം കഴുകിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു വട്ടം കൂടെ കഴുകാം. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ തണുത്ത വെള്ളത്തിൽ കഴുകുകയാണ് കേട്ടോ. രണ്ടാമത്തെ തവണ നമ്മൾ കഴുകി നോക്കിക്കേ, ഒരു നല്ലൊരു ബോള് കണ്ടോ? എൻ്റെ കൈയിൻ്റെ ഉള്ളിൻ്റെ അതിനേക്കാളും ഉണ്ട്. അത്രയും വലിപ്പത്തിലുള്ള വെണ്ണയാണ് നമുക്ക് കിട്ടിയത്. വെറും 10-12 ദിവസത്തെ പാല് കൊണ്ടാണ് ഇത്രയും നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് ഇത് പാത്രത്തിലിട്ട് ചൂടാക്കിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഫൈനൽ അല്ല, അതിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജ്. വളരെ സോഫ്റ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനി നല്ല ഉരുകി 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 നെയ്യായി കിട്ടും. ഇപ്പോൾ ബട്ടറൊക്കെ ഉരുകി. ഇപ്പം നിങ്ങൾക്ക് കാണാം ഒരു വെള്ള പതയാണ് മുകളിൽ കാണുന്നത്. അത് മാറുന്നത് വരെ നമ്മളിത് ഇതേപോലെ ചൂടാക്കിയെടുക്കണം. നമ്മൾ നല്ല തിളപ്പിച്ചെടുക്കണം. ഇപ്പോഴാണ് നല്ല നെയ്യിൻ്റെ മണം വരുന്നത്. മോൾക്ക് ഇഷ്ടമായോ നെയ്യിൻ്റെ മണം? ഇഷ്ടമായോ? നമ്മുടെ തേജയാണ് കേട്ടോ നമ്മുടെ ക്യാമറമാൻ, ക്യാമറ ഗേൾ. ഈ ഒരു പ്രോസസ്സിനാണ് നമുക്കൊരു ഇച്ചിരി സമയം, ഒരു 5 മിനിറ്റ് വേണ്ടി വരിക ഈ ഒരു പ്രോസസ്സിനാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം നെയ്യ് സെപ്പറേറ്റ് ആയി വന്നു തുടങ്ങി. മോളൊന്ന് സൂം ചെയ്യ്. കണ്ടോ, നിങ്ങൾക്ക് ഈ സൈഡൊക്കെ കാണുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും നെയ്യ് പാലിൽ നിന്ന് നല്ല വിട്ട്, വെണ്ണയിൽ നിന്ന് വിട്ട് നെയ്യായി വരുന്നത് നിങ്ങൾക്ക് കാണാം. ചിലർ വിചാരിക്കും നമ്മൾ ഈ ബട്ടർ തിളപ്പിച്ച് തുടങ്ങുമ്പോൾ തന്നെ അതൊന്ന് മിക്സായിട്ട് നല്ലൊരു മഞ്ഞ കളറിൽ വരും, അപ്പോൾ അത് നെയ്യായി എന്ന് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും. അത് നെയ്യായിട്ടില്ല. അത് നന്നായി പതഞ്ഞ് തിളച്ച് തിളച്ച് ഒരു 5 മിനിറ്റ് കഴിയും. അത് കഴിയുമ്പോഴേ നമുക്ക് നെയ്യിലേക്കത് മാറി തുടങ്ങുക തന്നെയുള്ളൂ. ഇനി വേഗം കഴിയും. ഇതിൽ ഈ ആവശ്യമില്ലാത്ത സെഡിമെൻറ്റ്സ് ഒക്കെ മാറിയിട്ട് നെയ്യ് മാത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു സമയം വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ എപ്പോഴും ഏറ്റവും മിനിമം ആയിട്ടുള്ള തീയിലേ ഉണ്ടാകാവുള്ളൂ.
ഇപ്പോഴാണ് ഒരു കംപ്ലീറ്റ് പ്യുവർ ഗീന്റെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരുന്നത് ഈ ഒരു ടൈമിലാണ്. ഈ സമയം ചില ആൾക്കാർക്ക് തീരെ ഇഷ്ടപ്പെടില്ല ഈ സ്മെല്ല്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലല്ല, ബട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരാരെങ്കിലും ഉണ്ടോ? നെയ്യ് ചൂടാക്കുമ്പോഴുള്ള മണം ഇഷ്ടമല്ലാത്തവർ? ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുന്ന ഒരു സമയം. നിങ്ങൾക്കിതിൽ കാണുമ്പോൾ അറിയാം, സെഡിമെൻറ്റ്സ് എല്ലാം വേറെ വേറെ ആയിക്കഴിഞ്ഞു, നെയ്യ് സെപ്പറേറ്റ് ആയി കഴിഞ്ഞു. നല്ല ക്ലിയർ ആയിട്ടുള്ള ഗീ ആവണം. ഇത് തണുത്ത് കഴിയുമ്പോഴാണ് നമ്മൾ ആദ്യം കണ്ട മഞ്ഞ കളറിലേക്ക് ഇതെത്തുക. ഇത് കണ്ടോ? ഇപ്പം നിങ്ങൾക്ക് കാണാം, ഈ മുകളിലുള്ള ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, അതൊക്കെ സെഡിമെൻറ്റ്സ് ആണ്. ഒരു ലേശം ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് അരിച്ചിട്ട് മാറ്റി വെക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി വെച്ചാൽ ഇച്ചിരി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ആദ്യത്തെ തവണ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഒരു 2 മിനിറ്റ് അധികം വെച്ചു. അതിനനുസരിച്ച് നെയ്യിൻ്റെ കളറിൽ നല്ല മാറ്റമുണ്ടായിരുന്നു. ടേസ്റ്റിൽ മാറ്റമൊന്നുമില്ലായിരുന്നു, കളറിൽ മാത്രം ഒരു സ്ലൈറ്റ് ഡാർക്ക്നെസ് ഇച്ചിരി കൂടിപ്പോയി, ലൈറ്റ് ബ്രൗണിലേക്ക് എത്തിയിരുന്നു. ഇത് കണ്ടോ, നമ്മുടെ പ്യുവർ ഗീ. ഇതൊരു ലേശം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇത് രണ്ടും നമ്മൾ ഇതിനു മുന്നേ നെയ്യുണ്ടാക്കി സ്റ്റോർ ചെയ്ത കുപ്പിയാണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ നെയ്യ്. ഞാൻ പറഞ്ഞൊരു സ്ലൈറ്റ് ഒരു ലൈറ്റ് ബ്രൗണിലേക്ക് പോയിരുന്നു എന്ന്, അതാണിത്. പക്ഷേ നെയ്യിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ തൊട്ട് മുന്നേ കഴിഞ്ഞ ആഴ്ച ചെയ്ത ബോട്ടിലാണ്. ഇതിൽ നല്ല ഈ കളർ കണ്ടില്ലേ, എത്രയും നല്ല ഗീയാണ് നമുക്ക് കിട്ടിയത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗീ. ഇത് കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുള്ള നെയ്യ്. ഇതാ അതിൻ്റെ താഴെയുള്ളത് നമുക്ക് ആവശ്യമില്ലാത്ത സെഡിമെൻറ്റ്സ് ആണ്. നമുക്കത് ഇനി അരിച്ചു മാറ്റാം. ഞാനിപ്പോൾ നിങ്ങൾക്കത് കാണാനായിട്ട് ഒരു സെറാമിക്കിൻ്റെ പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. ശരിക്കും ഇങ്ങനെ ഒരുപാട് പാത്രത്തിലേക്ക് മാറ്റാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കഴുകാൻ ഭയങ്കര പാടാണ്. എല്ലാത്തിലും നെയ്യിൻ്റെ കണ്ടൻറ്റ് ഇങ്ങനെ ആയിക്കഴിയുമ്പോൾ തേച്ച് കഴുകിയെടുക്കാൻ ഇച്ചിരി പാടാണ്. ഇതാണ് ഇപ്പം നമുക്ക് ലാസ്റ്റ് വന്ന വേസ്റ്റ് സെഡിമെൻറ്റ്സ്.
ഇതാ നമ്മുടെ പ്യുവറായിട്ടുള്ള ഗീ റെഡിയായി. കണ്ടോ, വെറും 10ഓ 12ഓ ദിവസത്തെ പാൽപ്പാട മാത്രമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. അതിൻ്റെ കൂടെ നല്ല തണുത്ത വെള്ളം ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അത് 2 തവണ വീണ്ടും തണുത്ത വെള്ളത്തിൽ ആ വെണ്ണയെ കഴുകിയെടുത്ത് ഉരുക്കിയെടുത്ത് അരിച്ചു വെച്ചാൽ നമുക്ക് പ്യുവറായിട്ടുള്ള ഗീ റെഡി. ഈ നെയ്യിൻ്റെ ബോട്ടിലുണ്ടല്ലോ, ഞാൻ ഇപ്പോൾ ആഴ്ച ആഴ്ച ഈ ബോട്ടിലേക്ക് നെയ്യ് ഇങ്ങനെ മാറ്റുക ചെയ്യാം. 2ഓ 3ഓ ബോട്ടിലാണ് ആകെ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എപ്പോഴും ഇങ്ങനെ പച്ചവെള്ളത്തിൽ സോപ്പിട്ട് കഴുകിയെടുക്കാന്ന് പറയുമ്പോൾ അതത്ര നോർമലായിട്ട് നടക്കുന്നൊരു കാര്യമല്ല. ഇത് കഴുകാൻ ഭയങ്കര പാടുമാണ്, ക്ലീനും ആവില്ല, എല്ലായിടത്തും നെയ്യായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതൊന്ന് കഴുകി കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ നന്നായി ഈ കുപ്പി ഒന്ന് മുക്കി നല്ല വൃത്തിയാക്കി എടുക്കുക ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒട്ടലോ ഈ നെയ്യിൻ്റെ ഒരു ഇതോ അതൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലീൻ ആയിരിക്കും. എന്നിട്ട് നമ്മൾ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു തുണി യൂസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ കടത്തി വിട്ട് ഈ വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നെയ്യ് മാറ്റാം. നമ്മുടെ ഗീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഇച്ചിരിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ വേറൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെറും 10 ദിവസത്തെ പാൽപ്പാടയിൽ നിന്നാണ് നമുക്ക് ഇത്രയും നെയ്യ് കിട്ടിയിരിക്കുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല നല്ല സോഫ്റ്റായിട്ട് മണിമണിയായിട്ട് തന്നെ ഉണ്ടാകും നമുക്ക് നെയ്യ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇനി ചെയ്ത് നോക്കിയിട്ടുള്ളവർ വേറെ എന്തെങ്കിലും ട്രിക്കൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലിടണം. Okay, bye.